മലയാളത്തിൽ ട്രെൻഡുകൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ നമ്പർ 1 മമ്മൂക്കയും ദുൽഖർ സൽമാനുമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ രണ്ടു പേർക്കും കൂടെ വലിയൊരു റെക്കോർഡ് തന്നെയാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള സിനിമാ താരങ്ങളുടെ ലിസ്റ്റിൽ നിന്നാണ് ദുൽഖർ സൽമാനും മമ്മൂക്കക്കും ഈ ഒരു വലിയ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയയായ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ 1 മില്യൺ പ്ലസ് പോസ്റ്റുകൾ സ്വന്തമാക്കിയിരിക്കുന്നത് ഒന്നാം സ്ഥാനത്ത് ദുൽഖർ സൽമാനാണ്. 141-ൽ കൂടുതൽ പോസ്റ്റുകളാണ് DQവിൻ്റേത്. 1 മില്യനും മുകളിൽ ലൈക്കുകൾ ഇൻസ്റ്റഗ്രാമിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് മമ്മൂക്കയാണ് എത്തപ്പെട്ടിരിക്കുന്നത്. 16 പോസ്റ്റുകളാണ് മമ്മൂക്കയുടേതായിട്ട് 1 മില്യന് മുകളിൽ ലൈക്കുകൾ ഇൻസ്റ്റഗ്രാമിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മമ്മൂക്ക ഈ ഒരു അടുത്ത കാലത്താണ് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്. മമ്മൂക്കക്ക് 5 മില്യൻ്റെ അടുത്ത് ഫോളോവേഴ്സാണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ള ദുൽഖർ സൽമാനിന് 15 മില്യന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. മൂന്നാം സ്ഥാനത്ത് ടൊവിനോ തോമസ് ആണ്. അദ്ദേഹത്തിൻ്റെ 4 പോസ്റ്റുകളാണ് 1 മില്യന് മുകളിൽ ഇൻസ്റ്റാഗ്രാമിൽ ലൈക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് 8 മില്യന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. മമ്മൂക്കയേക്കാൾ 3 മില്യന് മുകളിൽ ഫോളോവേഴ്സ് അധികമാണ് ടൊവിനോ തോമസിനുള്ളത്. നാലാം സ്ഥാനത്താണ് ലാലേട്ടനുള്ളത്. അദ്ദേഹത്തിൻ്റെ 3 പോസ്റ്റുകളാണ് 1 മില്യന് മുകളിൽ ലൈക്കുകൾ കയറിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലാലേട്ടന് 6 മില്യൻ്റെ അടുത്ത് ഫോളോവേഴ്സ് ഉണ്ട്. മമ്മൂക്കയേക്കാൾ 1 മില്യൺ ഫോളോവേഴ്സ് അധികമാണ് ലാലേട്ടൻ ഇൻസ്റ്റാഗ്രാമിൽ. മമ്മൂക്ക ലേറ്റ് ആയിട്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിയത്. എന്നിട്ടും നല്ല റീച്ചും നല്ല അറ്റൻഷനെല്ലാം മമ്മൂക്ക പങ്കുവെക്കുന്ന പോസ്റ്റിന് ഇൻസ്റ്റാഗ്രാമിൽ കിട്ടാറുണ്ട്. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie Plus Media, ഞാൻ ജിനു ജിനാസ്. Okay, bye.